മെഷർമെൻറ്റ് അനുസരിച്ചിട്ടെല്ലാം ഇതേപോലെയാണ് വരിക. നമ്മൾ ഗ്യാപ്പ് കറക്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ബീഡ്സ് വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മൾ മെഷർമെൻറ്റ് വെച്ച പോലെ തന്നെ നമുക്ക് ആദ്യം മൂലഗണപതിനെ നമുക്ക് ഒട്ടിച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഗ്ലൂ വെച്ചിട്ട് തന്നെയാണ് ചെയ്യണത്. അടുത്ത് നമുക്ക് ത്രിമൂർത്തികളെ ഒട്ടിക്കാം. നമുക്ക് ബാക്കി ഒട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചന്ദ്രകലകൾ ഒട്ടിക്കാം. അടുത്തായിട്ട് നമുക്ക് ചൂരൽപ്പുളി വെച്ചിട്ട് ത്രിമൂർത്തികൾ, ലക്ഷ്മി, സരസ്വതി എല്ലാം നമുക്ക് ചുറ്റും ഒട്ടിച്ചു കൊടുക്കാം. ചൂരൽപ്പുളി നമ്മൾ ലക്ഷ്മി, പാർവതി, സരസ്വതി, ത്രിമൂർത്തികൾ, മൂലഗണപതിയിൽ നമ്മൾ ചൂരൽപ്പുളി ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ ബോർഡറിൽ നമ്മുടെ കുമിളകൾ ഒട്ടിക്കലാണ് അടുത്ത പണി. നമുക്ക് ലാസ്റ്റത്തെ സ്റ്റേജ് നമ്മുടെ ചെറിയ കുമിളകൾ നമുക്ക് നെറ്റിപ്പട്ടം ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ബോൾസുകൾ ഫുള്ള് ഫില്ല് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഗ്യാപ്പുകൾ വരികയാണെങ്കിൽ ഇതേപോലത്തെ ചെറിയ ചെറിയ ബീഡ്സുകൾ നമുക്ക് അവിടെ ഫില്ലിംഗ് ബോൾസ് കിട്ടും. അപ്പോൾ നമ്മളത് പല വലുപ്പത്തിലുണ്ടാവും. അതൊക്കെ നമ്മൾ ഗ്യാപ്പുകൾ നമുക്ക് വരുന്ന തോന്നുന്ന സ്ഥലങ്ങളിൽ ആ ബീഡ്സ് കയറുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഫില്ലിംഗ് ബോൾസ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെറ്റിപ്പട്ടത്തിലെ ഉള്ളിലത്തെ എല്ലാ പരിപാടിയും നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഔട്ടറിൽ നമുക്ക് വുളൻ ത്രെഡ് കാര്യങ്ങൾ ചുറ്റണം കാര്യങ്ങളൊക്കെയാണ് ഇനി ബാലൻസ് ഉള്ളത്. നമ്മൾ വുളൻ ത്രെഡ് ചുറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു മൂന്ന് ഇഞ്ചിൻ്റെ ഒരു ഇൻസ്ട്രുമെൻറ്റ് ബോക്സിൻ്റെ ഒരു ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതല്ലെങ്കിൽ മൂന്ന് ഇഞ്ചിൻ്റെ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് എന്തായാലും എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഒരു വുളൻ ത്രെഡ് നമ്മൾ പത്ത് റൗണ്ടാണ് ചുറ്റണത്.
വുളൻ ത്രെഡ് നമ്മൾ ഇതേപോലെ ഒരു ചരട് എവിടെയെങ്കിലും ടൈറ്റായിട്ട് കെട്ടിയിട്ട് അതിൻ്റെ മേലെ നമ്മൾ കെട്ടുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന കളറ് പിങ്ക്, ഗ്രീന്, പിന്നെ ബ്ലൂ, റെഡ്. നമ്മൾ ഇത്രയും നാല് കളറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്ക് ഇഷ്ട- ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കളർ മാറ്റുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതേപോലെ നെറ്റിപ്പട്ടത്തിൻ്റെ അളവ് നമ്മൾ ഇതേപോലെ ഒരു ചിരട് ചിരട് വലിച്ച് കെട്ടിയിട്ട് അതിൻ്റെ മേലെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയൊക്കെ നമുക്ക് കളർ വേണ്ടി വെച്ചാൽ അതേപോലെ നമുക്ക് കളർ മിക്സ് ചെയ്ത് ഇതിൻ്റെ മേലെ കോർത്തെടുക്കാം. അപ്പോൾ ഈ വുളൻ ത്രെഡ് കെട്ടണത് നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ സൈഡിൽ കൂടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പിടിച്ച് നല്ലോണം ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും നമുക്കിങ്ങനെ പൊന്തി നിൽക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് എല്ലാം കട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കാം. നാല് പിങ്ക് ആയിട്ടുണ്ട്, നാല് ഗ്രീൻ ആയിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് നാല് റെഡ് ചെയ്യാം. നമ്മുടെ വൂളൻ ത്രെഡ് ഫുള്ള് ചുറ്റി കഴിഞ്ഞിട്ട് നമ്മളെ നെറ്റിപ്പട്ടത്തിൻ്റെ നമ്മൾ ടോട്ടൽ അളവെടുത്തിട്ടാണ് നമ്മൾ ഇത് ഫുള്ള് ചുറ്റിയത്. ഇത്ര മതി നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ ഫുൾ റൗണ്ട് ചെയ്താൽ നമുക്ക് ഇത്ര മതി. അപ്പോൾ നമുക്ക് ഇതിൽ ബാലൻസ് നിൽക്കുന്ന ഇതേപോലെ തൂങ്ങി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം.
അടുത്തായിട്ട് നമുക്ക് കുഞ്ചില മേക്കിംഗ് ആണുള്ളത്. കുഞ്ചില മേക്കിംഗ് നമ്മൾ സെയിം അതേ നാല് കളർ തന്നെയാണ് എടുക്കണത്. നാല് കളർ നമ്മൾ ഒരു നൂല് അറുപത് ചുറ്റി വെച്ചിട്ടാണ് എടുക്കണത്. നമുക്ക് കുഞ്ചലം ഫുള്ളായി നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അറുപത് റോൾ വെച്ചെടുക്കണത്. അപ്പോൾ നമുക്കത് ചുറ്റിയെടുക്കാം. അറുപത് റോളായിട്ടുണ്ട് ഇത്. നമുക്കിത് ഇതിനുള്ളിൽ നിന്ന് അഴിച്ചെടുക്കാം. അഴിച്ചെടുത്ത് നമുക്ക് ഇത് കെട്ടാം. ഇതിന് സെൻറ്റർ നോക്കിയിട്ട് കെട്ടിയെടുക്കാം. അതേപോലെ ഞാനിവിടെ ബാക്കി മൂന്നെണ്ണം ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടിയിട്ട് ഇനി കുഞ്ചലത്തിൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കാം. കുഞ്ചലത്തിൽ നമ്മളെല്ലാ നൂലും ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കിതെല്ലാം കട്ട് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ നമ്മുടെ കുഞ്ചലം മേക്കിംഗ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം നെറ്റിപ്പട്ടത്തിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ ഫുള്ള് നമ്മൾ നൂലൊക്കെ ഫുൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഇവിടെ മുതൽ ടോട്ടല് ഇത്രയും വരെയുള്ള ലെങ്ത് എടുത്തിട്ട് നമ്മൾ അവിടെ ഫുള്ള് നമ്മൾ നൂല് ചുറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് നൂല് ഒട്ടിച്ചു കൊടുക്കാം. പശു കൊണ്ട് തന്നെയാണ് നമ്മൾ ഒട്ടിക്കണത്. അപ്പോൾ പക്ഷെ നമ്മൾ ആ ഗോൾഡ് കളറ് നമ്മൾ എക്സ്ട്രാ വെച്ചിട്ടുണ്ടായിരുന്നില്ല, അവിടെ നമ്മൾ ഫുള്ള് നല്ല രീതിയിൽ തേച്ച് കൊടുക്കുക. ബീഡ്സും ആവാതെ നോക്കുക, നല്ല പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ നൂല് കെട്ടി വന്നപ്പോൾ നമുക്ക് ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് വന്നു. അപ്പോൾ നമ്മളത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഒരു ഗോൾഡിൻ്റെ ഇതേപോലത്തെ നമ്മൾ നമുക്ക് മേടിക്കാൻ കിട്ടും. അതെടുത്ത് നമ്മൾ ഇവിടെ ലാസ്റ്റ് ഒരു ബോർഡർ പോലെ നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ അതേ സെയിം അളവ് വരാൻ വേണ്ടി നമ്മളിവിടെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ രണ്ടെണ്ണം അഴിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ഫുള്ള് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു, ആ ഗ്യാപ്പ് അവിടെ ഒന്ന് ഫില്ലാവാൻ വേണ്ടിയിട്ട്. നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് വർക്ക് കൂടിയേ ഉള്ളൂ. നമുക്ക് കുഞ്ചലം മേക്കണം. നമ്മൾ ആദ്യം തന്നെ കുഞ്ചലം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ എല്ലാം കൂടി ടോപ്പിലൊരു കെട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ സൂചി വെച്ചിട്ട് ഒരു നൂല് കോർത്തെടുക്കാം.
യു ഡി എസ് എഫ് ആണ് പഠിക്കുന്നത് പതിനെട്ട് വർഷമായി. ഒന്നാം ക്ലാസ് ഒക്കെ ആയിരുന്നു പോയത്, യു ഡി എസ് എഫ് ആണ് പഠിക്കുന്നത്. എസ് എഫ് ഐക്കാരവിടെ ഉള്ള കാലം തൊട്ട് വളരെ ക്രൂരമായിട്ട് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
എന്നിട്ട് നമുക്കിവിടെ സെൻട്രലായിട്ട് നമുക്ക് തുന്നി കൊടുക്കാം.
കുട്ടികളൊക്കെ തലയടിച്ച് തുപ്പിയിടുമ്പോഴാണ് നമുക്ക് അങ്ങനത്തെ സഖാക്കളെ മർദ്ദിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നത്.
അവിടെ
അതുപോലെ തലയടിച്ച് പൊട്ടിക്കുക. എസ് എഫ് ഐക്കാരാണോ നമുക്ക് കോളേജിൽ ക്ലാസ്സിൽ പോലും കയറാൻ അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്തരത്തിലുള്ള അവസ്ഥയായിരുന്നു കുറെ കാലങ്ങളായിട്ടുണ്ടായിരുന്നത്.
ഇവിടെ കുഞ്ചില നമ്മൾ കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ബാലൻസ് ഒന്നുമില്ല, നമുക്ക് വെട്ടി കൊടുക്കാം. കുഞ്ചലത്തിന് വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റിന് നമുക്ക് ഇതേപോലെ നമുക്ക് ഡിസൈനുകൾ മേടിക്കാൻ കിട്ടും. ഇതേപോലെ ഞാനൊരു ഗുരുവായൂരപ്പൻ്റെ ഡിസൈൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നമ്മുടെ നെറ്റിപ്പട്ടത്തിൽ ഒട്ടിച്ചു കൊടുക്കാം. ഗുരുവായൂരപ്പൻ്റെ ഡിസൈൻ ഇവിടെ സെൻട്രലായിട്ടും ബാക്കി രണ്ട് പൂ പോലത്തെ നമ്മൾ രണ്ട് സൈഡിലായിട്ടാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. നെറ്റിപ്പട്ടം ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഒരു പി വി സി പൈപ്പ് എടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ബോർഡർ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന ഇതേപോലത്തെ ഒരു നൂല് നമുക്കല്ലെങ്കിൽ ചിരടോ എന്താ വേണ്ടി നമുക്ക് എടുക്കാം. നമുക്ക് P C P V C പൈപ്പിൻ്റെ ഉള്ളിൽ കൊടുത്ത് ഇറക്കി കൊടുക്കാം. ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിവിടെ കെട്ടി കൊടുക്കാം. ടൈറ്റ് ചെയ്തിട്ട് ഇവിടെ കെട്ടാം. ടൈറ്റ് ചെയ്ത് നമുക്ക് കെട്ടിയിട്ടുണ്ട്. ബാലൻസ് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്, നമ്മളുണ്ടാക്കിയ നെറ്റിപ്പട്ടം. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും നമ്മൾ പറഞ്ഞ പോലെ തന്നെ വളരെ ഈസി ആയിട്ട് നെറ്റിപ്പട്ടം ഉണ്ടാക്കാം.